തീർച്ചയായിട്ടും വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടും കൂടിയാണ് ഇന്നത്തെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നത്. കേരളത്തിലെ യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നേടിയ ഒരു വിജയത്തിൻ്റെ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ് A I C C working committee യോഗത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള വിലയിരുത്തലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സർക്കാർ മൂന്ന് വർഷക്കാലത്തെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആ പ്രോഗ്രസ് റിപ്പോർട്ട് അസത്യങ്ങളും അതിശയോക്തിയും കാപട്യവും നിറഞ്ഞ ഒരു രേഖയാണ്. മൂന്ന് വർഷക്കാലം അത് കേരളത്തിലാണോ സംഭവിച്ചതെന്ന് നമ്മൾ തലയിൽ കൈവച്ച് പോകും. ഉദാഹരണത്തിന് കാർഷിക മേഖലയിൽ കൃഷിക്കാർക്ക് അൻപത് ശതമാനം വരുമാന വർധനവുണ്ടാക്കും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഉണ്ടായത് എന്താ? റബ്ബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാക്കും എന്ന് പറഞ്ഞിട്ട് കേന്ദ്രത്തിന് കത്തെഴുതി ഇരുപത് ഇരുന്നൂറ്റമ്പത് രൂപയാക്കണമെന്ന് പറഞ്ഞു. നാളികേര സംഭരണം പൊളിഞ്ഞു, നെല്ല് സംഭരണം പൊളിഞ്ഞു, നെല്ലിൻ്റെ താങ്ങുവില കുറച്ചു, ഏലം കർഷകർ പ്രതിസന്ധിയിലാണ്. അങ്ങനെ കാർഷിക മേഖല മുഴുവൻ പ്രതിസന്ധിയിലും അതിൻ്റെ മീതെ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, മൃഗ വന്യജീവികളുടെ ശല്യവും, ഇതിനെ ഒന്നും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ആരോഗ്യരംഗത്താണെങ്കിൽ എല്ലാ ദിവസവും വരുന്ന വാർത്തകൾ, ആശുപത്രികളിൽ മരുന്നില്ല, മെഡിക്കൽ കോളേജിൽ പോയാൽ വിരലിന് പകരം നാക്ക് ശസ്ത്രക്രിയ എന്ന സ്ഥിതി. അതുപോലെ തൊഴിൽ രംഗത്ത് വലിയ മാറ്റമുണ്ടായി എന്നാണ് പറയുന്നത്. ഇവിടുത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ഇംപ്ലി പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ സർവേ കണ്ടാൽ കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള സ്ഥലം. ഈ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലഘട്ടത്തിൽ മുപ്പത്തൊന്ന് പോയിന്റ് എട്ട് ശതമാനമാണ് കേരളത്തിലെ തൊഴിലില്ലായ്മ. വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, എല്ലാ രംഗത്തും കനത്ത തകർച്ചയാണ്. ആറു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അതുപോലെ അമ്പത്തഞ്ച് ലക്ഷം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാനുള്ളത്. നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷനുകൾ കൊടുക്കാനുണ്ട്. ഒരു കോടി ആളുകൾക്കാണ് പെൻഷൻ കൊടുക്കാനുള്ളത്. ക്ഷേമനിധികൾ മുഴുവൻ തകർന്നു. Kerala State Civil Supplies Corporation തകർന്നു. വൈദ്യുതി ബോർഡ് അതിൻ്റെ എക്കാലത്തെയും വലിയ ഏറ്റവും വലിയ നാൽപ്പതിനായിരം കോടി രൂപയുടെ ബാധ്യതയിലാണ്. K S R T C തകർച്ചയുടെ വക്കിലാണ്. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മരുന്നുകൾ വിതരണം ചെയ്യുന്നില്ല. മാവേലി സ്റ്റോറിൽ സാധനമില്ല. ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് പത്തൊൻപത് ശതമാനം ഡി എ കുടിശ്ശികയാണ്. പെൻഷൻകാർക്ക് കുടിശ്ശികയുണ്ട്. ഈ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പുതിയ ശമ്പള പരിഷ്കരണ ശുപാർശകൾ നടപ്പാക്കേണ്ട സമയമാണ്. പുതിയ പേ കമ്മീഷനെ പോലും വെച്ചിട്ടില്ല. നാൽപ്പതിനായിരം കോടിയാണ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ളത്. കേരളം ഇതുവരെ കാണാത്ത ഏറ്റവും രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെ പോവുകയും ട്രഷറി ഖജനാവ് കാലിയായിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ്. ഈ അവിടെയാണ് പ്രോഗ്രസ് റിപ്പോർട്ട് ഈ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്നത്. ഇതിനേക്കാൾ വലിയ തമാശ, ഈ സർക്കാർ അവതരിപ്പിച്ച ഈ പ്രോഗ്രസ് റിപ്പോർട്ടിനേക്കാൾ വലിയ തമാശ വേറെ എന്തുണ്ട്?